ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. നിരാശയെ നേരിടുക. യഹോവയുടെ നിയമ പെട്ടകത്തിനും നമ്മുടെ ദൈവത്തിന്റെ പാദപീഠത്തിനുമായി ഒരു വിശ്രമ ആലയം പണിവാൻ എനിക്ക് താൽപ്പര്യം ഉണ്ടായിരുന്നു. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം രണ്ടാം വാക്യം. ജീവിതാഭിലാഷമായിരുന്ന ഒരു യാത്രയ്ക്കായി വർഷം മുഴുവനും പണം സ്വരൂപിച്ച ശേഷം അമേരിക്കയിലെ ഒക്കൽഹോമ ഹൈസ്കൂളിൽ നിന്നുള്ള മുതിർന്ന വിദ്യാർത്ഥികൾ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് അവരിൽ പലരും ഒരു വിമാന കമ്പനി എന്ന വ്യാജേന ഒരു വ്യാജ കമ്പനിയിൽ നിന്നാണ് ടിക്കറ്റ് വാങ്ങിയതെന്ന് മനസ്സിലായത്. ഇത് ഹൃദയഭേദകമാണ്, ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. എന്നിരുന്നാലും തങ്ങളുടെ പദ്ധതികൾ മാറ്റേണ്ടി വന്നെങ്കിലും വിദ്യാർത്ഥികൾ അത് പരമാവധി പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചു. ടിക്കറ്റുകൾ ഉറപ്പു നൽകിയ അടുത്തുള്ള വിനോദ കേന്ദ്രങ്ങളിൽ അവർ രണ്ടു ദിവസം ആസ്വദിച്ചു. പരാജയപ്പെട്ടതോ മാറ്റം വരുത്തിയതോ ആയ പ്ലാനുകൾ കൈകാര്യം ചെയ്യുന്നത് നിരാശാജനകമോ ഹൃദയഭേദകമോ ആകാം, പ്രത്യേകിച്ചും നാം അതിനായി സമയമോ പണമോ വികാരമോ ചെലവഴിച്ചിട്ടുള്ളപ്പോൾ. ദൈവത്തിന് ഒരാലയം പണിയാൻ ദാവീദ് രാജാവിന് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, നീ എൻ്റെ നാമത്തിനൊരു ആലയം പണിയരുത്. നിന്റെ മകനായ ശലോമോൻ എൻ്റെ ആലയവും എൻ്റെ പ്രാകാരങ്ങളും പണിയും. ദാവീദ് നിരാശനായില്ല. ഇസ്രായേലിന്റെ രാജാവായി തന്നെ തെരഞ്ഞെടുത്തതിന് അവൻ ദൈവത്തെ സ്തുതിച്ചു. കൂടാതെ ആലയത്തിന്റെ പൂർത്തീകരണത്തിനുള്ള പദ്ധതികൾ ശലോമോനെ ഏൽപ്പിച്ചു. അങ്ങനെ ചെയ്തതിനു ശേഷം അവൻ ശലോമോനെ പ്രോത്സാഹിപ്പിച്ചു. ബലപ്പെട്ട് ധൈര്യം പൂണ്ട് പ്രവർത്തിച്ചു കൊള്ളുക, ഭയപ്പെടരുത്, ഭ്രമിക്കുകയുമരുത്. യഹോവയായ ദൈവം എൻ്റെ ദൈവം തന്നെ നിന്നോട് കൂടെയുണ്ട്. നമ്മുടെ പദ്ധതികൾ പരാജയപ്പെടുമ്പോൾ കാരണം എന്തുതന്നെയായാലും നമുക്ക് വേണ്ടി കരുതുന്ന ദൈവത്തിലേക്ക് നമ്മുടെ നിരാശയെ കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ നിരാശ കൃപയോടെ കൈകാര്യം ചെയ്യാൻ ദൈവം നമ്മെ സഹായിക്കും. ചിന്തിക്കുക, എപ്പോഴാണ് നിങ്ങൾ ഒരുപാട് പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും അവ പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ളത്? നിങ്ങളുടെ നിരാശയെ നേരിടാൻ നിങ്ങളെ സഹായിച്ചത് എന്താണ്? ദൈവത്തിന് മഹത്വം.